റൂട്ട് മാപ്പിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പുതിയ കാലം ടൂറിസത്തിന്റെ കാലമാണ്. കാഴ്ചകളുടെയും കാഴ്ചകൾ ആസ്വദിക്കുന്ന കാലമാണ്. കാസർഗോഡ് ജില്ലയിൽ ചെറുക്കളയ്ക്കടുത്ത് മനോഹരമായിട്ടുള്ള റിസോർട്ടിന് പറ്റിയ പുഴയോട് ചേർന്നിട്ടുള്ള പ്രകൃതിയോട് ഇണങ്ങിയിട്ടുള്ള ഒരു സ്പോട്ട് കാണിച്ചു തരാം. ചെർക്കളയിൽ ബേർക്ക റോഡിലൂടെ വന്ന് KK ചേറൂരിലാണ് ഈ സ്ഥലമുള്ളത്. 4 ഏക്കർ 60 സെൻറ്റ് സ്ഥലമുണ്ട്. ഇതിൽ ഹെറിറ്റേജ് ടൈപ്പുള്ളൊരു വീടുണ്ട്. നിരവധി തെങ്ങുകളും കവുങ്ങുകളും മാവും പ്ലാവും ഒക്കെ ഉണ്ട്. വെഡ്ഡിംഗ് ഡെസ്റ്റിനേഷൻ, അതുപോലെ റിസോർട്ട് എന്നിവയ്ക്ക് പറ്റിയ ഇടമാണ്. എല്ലാം കൊണ്ടും സുന്ദരമായിട്ടുള്ളൊരു സ്ഥലം. ചെർക്കളയിൽ നിന്ന് വളരെ അടുത്തായിട്ടാണ് ഈ സ്പോട്ട് സ്ഥിതി ചെയ്യുന്നുള്ളത്. അതായത് ഇതിന്റെ മുകൾ ഭാഗത്ത് നല്ല താറിട്ട റോഡുണ്ട്. ഏകദേശം ഈ ഒരു പ്ലോട്ടിനോട് ചേർന്നിട്ടുള്ള റോഡാണ്. അതിന്റെ താഴ്ഭാഗത്താണ് പുഴ ഒഴുകുന്നുള്ളത്. ഇങ്ങനെ നോക്കിയിരിക്കാൻ പറ്റിയ മനോഹരമായിട്ടുള്ള സ്ഥലമാണ്. അപ്പുറത്തൂടെ നാഷണൽ ഹൈവേ പോകുന്നുണ്ട്, പാലം കാണുന്നുണ്ട്, അവിടുത്തെ അപ്പുറത്തെ കുന്ന് കാണുന്നുണ്ട്, വാഹനങ്ങൾ നിരനിരയായിട്ട് ഇങ്ങനെ നീങ്ങുന്നത് കാണുന്നുണ്ട്. എന്തായാലും ഇവിടെ ഇരുന്നാൽ നമ്മൾ മതിമറന്നു പോകുന്നൊരു അനുഭൂതിയായിരിക്കും. തീർച്ചയായിട്ടും ചെറിയ പൈസയാണ് പാടി ചോദിക്കുന്നുള്ളത്. അതായത് കേവലം 1 ലക്ഷം രൂപ. ചെറുക്കള ഭാഗത്തൊക്കെ ഇങ്ങനെയുള്ള സ്ഥലം 1 ലക്ഷം രൂപയ്ക്ക് കിട്ടുന്നു എന്നുള്ളത് ഒരു ബോണസാണ്. ഇന്ന് തന്നെ റിസോർട്ട് അല്ലെങ്കിൽ വെഡ്ഡിംഗ് ഡെസ്റ്റിനേഷൻ തുടങ്ങിയ പ്രൊജക്റ്റുകൾ തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർ ഇന്ന് തന്നെ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. കൂടുതൽ വീഡിയോസിന് വേണ്ടി റൂട്ട് മാപ്പിന്റെ ഈ പേജ് ലൈക്ക് ചെയ്യുക, ഞങ്ങളെ ഫോളോ ചെയ്യുക.